അജിയുടെ അമ്മയ്ക്കും ചൗധരി അമ്മയ്ക്കും കോമൺ സെൻസ് ഒന്നില്ലേ? ഞാൻ നിങ്ങളെ കാണാനല്ലേ ഓടി വന്നത്. അവർക്ക് എന്നെ കുറ്റപ്പെടുത്താനും വഴക്കിടാനും ഇനി എത്ര സമയമുണ്ട്?
അവരെന്തു പറഞ്ഞാലും നിനക്കിത്തിരി കൺട്രോൾ ആവായിരുന്നു. ഏതു തരം ധാർഷ്ട്യത്തിന്റെ പേരിലാ ചൗധരി അമ്മ ഇവിടുന്ന് പുറത്തു പോകുന്നു നീ പറഞ്ഞത്? എന്റെ അച്ഛന്റെ സ്ഥാനത്തോ അതിനു മുകളിലോ ആണ് ഞാൻ അവർക്ക് കൊടുക്കുന്ന സ്ഥാനം. അവരുടെ മുഖത്ത് നോക്കി നീ അങ്ങനെ പറഞ്ഞപ്പോ ആക്ച്വലി അത് എന്റെ നെഞ്ചിലാ തറച്ചത്. അവർക്കത് എത്രമാത്രം ഹേർട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞത് കേട്ട് അവർക്ക് ഹേർട്ട് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് വല്ലാതെ ഫീൽ ചെയ്തു അല്ലേ? എന്നെ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നിയതുമില്ല. അതാണ് അതിന്റെ കുഴപ്പം. ഈ ഫാമിലിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ പറ്റില്ലെന്ന് വലത് കാല് വെച്ച് ഈ വീട്ടിൽ കയറിയ ദിവസം തന്നെ എനിക്ക് മനസ്സിലായതാ. എന്നിട്ടും അജി ഓർത്ത് മാത്രം ഞാൻ ക്ഷമിച്ചത്. ഇന്നിപ്പോ പത്ത് വർഷമായിട്ട് ഞാൻ അത് തന്നെ സഹിച്ചോണ്ടിരിക്കുക.
നീ എന്ത് സഹിച്ചു എന്നാ ഈ പറയുന്നത്? ഞാനിവിടെ വരുമ്പോഴല്ലേ നീ ഈ വീട്ടിൽ നിൽക്കാറുള്ളൂ. അല്ലാത്തപ്പോ നിനക്ക് തോന്നുമ്പോ കയറി വരും, തോന്നിയ പോലെ ഇറങ്ങിപ്പോവും അല്ലേ? അതിനൊക്കെ ഞാൻ തടസ്സം പറഞ്ഞിട്ടുണ്ടോ? നിനക്ക് ആവശ്യത്തിലധികം സ്വാതന്ത്ര്യം ഞാൻ തരുന്നില്ലേ?
അജി ആരാ എനിക്ക് സ്വാതന്ത്ര്യം തരാൻ? നിങ്ങളുടെ പക്ഷത്താണോ എന്റെ സ്വാതന്ത്ര്യം ഇരിക്കുന്നത്? പല ഭർത്താക്കന്മാരും പറയുന്നത് കേൾക്കാം, ഞാൻ എന്റെ വൈഫിന് ആവശ്യത്തിനുള്ള ഫ്രീഡം കൊടുക്കുന്നുണ്ടെന്ന്. പറയുന്നത് കേട്ടത്തൊന്നും ഭാര്യയുടെ സ്വാതന്ത്ര്യം ഭർത്താവിന്റെ പോക്കറ്റിലാണെന്ന്.
നന്ദേ, നിന്റെ വാചകോടി നിർത്തുന്നുണ്ടോ?
ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് ഡൈജസ്റ്റ് ആവില്ല. കാരണം ബേസിക്കലി അജിയും നല്ല ഒന്നാം തരം ഒരു ഓർത്തഡോക്സ് ഹസ്ബൻഡാണ്.
നന്ദേ, നിനക്കെന്നെ എങ്ങനെ വേണമെങ്കിലും വിലയിരുത്താം. എന്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്യാം. എനിക്ക് നിന്റെ മുന്നിൽ ഒരു റിക്വസ്റ്റേ വെക്കാനുള്ളൂ. മറ്റുള്ളവരോടുള്ള നിന്റെ സമീപനം മാറ്റണം. That's all.
എന്നോടുള്ള അവരുടെ സമീപനം മാറ്റട്ടെ, അതിനുശേഷം ഞാൻ ആലോചിക്കാം മാറ്റണോ വേണ്ടയോന്ന്.
നന്ദേ, അവരെ മാറ്റാൻ നീ ശ്രമിക്കണ്ട, നടക്കില്ലത്. ഒരു ഫാമിലി ആവുമ്പോൾ മറ്റുള്ളവരുടെ താല്പര്യത്തെ നമ്മൾ മാനിക്കേണ്ടി വരും. മക്കൾ വിവാഹിതരായാൽ ഉടനെ മക്കളുണ്ടായി കാണണമെന്ന് ഏത് രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നതാണ്. അതൊരു പഴഞ്ചൻ ചിന്തയോ തന്ത വൈഭവമൊന്നും അല്ല. മാത്രമല്ല, കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞു. അന്ന് മുതൽ നമ്മുടെ ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കാൻ ഇവിടെ എല്ലാവരും.
ആണോ? കാത്തിരുന്ന് മുഷിഞ്ഞെങ്കി അജി ഒരു കാര്യം ചെയ്യ്, ഒരു കുഞ്ഞിനെ ദത്തെടുത്തു കൊടുക്ക്, അവർക്ക് തൃപ്തി വരട്ടെ.
എന്തിന് എന്തിന് ദത്തെടുക്കണം? നമുക്കൊരു കുഞ്ഞുണ്ടാവില്ലെന്ന് ഏതെങ്കിലും ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞോ? ഇന്ന് വരെ ഒരു ഡോക്ടറെ കാണാൻ നമ്മൾ പോയോ? പല വട്ടം ഞാൻ പറഞ്ഞിട്ടും ഡോക്ടറെ കാണാൻ നീ തയ്യാറായോ? എന്താ ഈ കാര്യം പറയുമ്പോ നിനക്കൊരു താല്പര്യമില്ലാത്തത്? ഒരു കുഞ്ഞു വേണ്ടെന്ന് നീ മനഃപൂർവ്വം തീരുമാനിച്ചെങ്കിൽ എനിക്കും ഒരു തീരുമാനമുണ്ട്. അതും നീ കേൾക്കേണ്ടി വരും. അത്ര തന്നെ.
എന്ത് തീരുമാനം?
എനിക്കൊരു കുഞ്ഞിനെ വേണം, കിട്ടിയേ പറ്റൂ. അതെ, നമ്മൾ ഇന്ന് തന്നെ ഒരു ഡോക്ടറെ കാണാൻ പോകുന്നു. നീ വേഗം റെഡിയാവാൻ നോക്ക്.
സോറി, ഒരു കുഞ്ഞിനെ കൂടി പ്രസവിച്ചു കഴിഞ്ഞാ ഞാൻ ഈ വീട്ടിലെ അടിമയെ പോലെ കഴിയേണ്ടി വരും. അജിക്കറിയാലോ, നിങ്ങളുടെ വീട്ടുകാരെ സന്തോഷിപ്പിക്കാൻ ഉണ്ടായിരുന്ന ജോലി പോലും കളഞ്ഞവളാ ഞാൻ. ഇനിയും അവരുടെ ആഗ്രഹങ്ങൾക്ക് തലവെച്ചു കൊടുക്കാൻ എന്നെ കിട്ടില്ല.
അതിന് ഇത് അവരുടെ മാത്രമല്ല, എന്റെയും കൂടി ആഗ്രഹമാണ്.
ശരി, അത് സാധിക്കണമെങ്കിൽ എനിക്കൊരു കണ്ടീഷനുണ്ട്. അത് ചെയ്യാൻ അജി തയ്യാറാവോ?
എന്ത് കണ്ടീഷൻ?
നമുക്ക് ഈ വീട് വിട്ട് സെപ്പറേറ്റ് ആവണം. എന്താ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
എന്നാൽ എന്റെ ഉത്തരവും അത് തന്നെയാ. പറ്റില്ല എന്നെ കൊണ്ട് പ്രസവിക്കാൻ. നിങ്ങൾ വേണമെങ്കിൽ ഇവിടുത്തെ അമ്മമാരുടെ അടിമയാവാൻ മറ്റൊരു പെണ്ണിനെ കെട്ടിക്കോ. ഈ അളകനന്ദ ഈ വീട്ടിൽ നിന്നിറങ്ങാൻ ഈ നിമിഷം റെഡിയാണ്. തീരുമാനം പറഞ്ഞാ മതി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.